The ജേർണലിസ്റ്റിലേക്ക്. Mathew samuel, ഈ പേര് അറിയാത്തവരിന്ന് കേരളത്തിൽ വളരെ ചുരുക്കമായിരിക്കും. കാരണം Mathew samuel എന്ന മാധ്യമ പ്രവർത്തകന്റെ മുഴുവൻ കഥകളും, ഇല്ലാ കഥകളും ഉള്ള കഥകളും ഇന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അതിനുള്ള കാരണമെന്ന് പറയുന്നത് Mathew samuel തന്നെ സൃഷ്ടിച്ച ഒരു വലിയ വിവാദമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ വിമാനങ്ങൾ തകർന്നു വീണു എന്ന് സ്പഷ്ടമായി പറഞ്ഞുകൊണ്ട് മൂന്ന് അഞ്ച് ഏഴ് എന്നൊക്കെ പറഞ്ഞ് വിമാനങ്ങളുടെ എണ്ണങ്ങൾ വായിൽ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് ഒടുവിൽ രാജ്യവിരുദ്ധമായ കണ്ടന്റ് പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ യൂട്യൂബ് ചാനൽ കേന്ദ്ര സർക്കാർ തന്നെ ബ്ലോക്ക് ചെയ്ത വ്യക്തിയാണ് Mathew samuel. പക്ഷേ ആ മാത്യു സാമുവലിനെതിരെ പ്രചണ്ഡ പ്രചാരണവുമായി മുന്നിട്ടിറങ്ങിയ യൂട്യൂബർ shajan skariah ഉൾപ്പെടെയുള്ള ആളുകൾ Mathew samuel തിരിച്ചു വന്നിട്ട് ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസത്തിലേറെയായി മാത്യു സാമുവലിൻ്റെ ഒഫീഷ്യൽ എന്ന് പറയുന്ന, അതായത് Mathew samuel official എന്ന് പറയുന്ന മലയാളം ചാനൽ തിരിച്ചു കിട്ടിയിട്ട്, അതായത് കേന്ദ്ര സർക്കാർ ബാൻ ചെയ്ത ചാനൽ ഇപ്പോൾ ഇന്ത്യയിലുള്ളവർക്കും കാണാം, അത് തിരിച്ചു കിട്ടി. അതിനുശേഷം കഴിഞ്ഞ രണ്ട് ദിവസമായി അദ്ദേഹം അതിൽ കാര്യമായി തന്നെ വീഡിയോകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. എന്താണ് താൻ ആദ്യ വീഡിയോയിൽ പറഞ്ഞത്, സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് വാർത്താ നെക്സസ് എന്ന് പറയുന്ന മറ്റൊരു ചാനൽ Mathew samuel മുഴുനീളം ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും Mathew samuel എന്ന രാജ്യവിരുദ്ധനെ ഇപ്പൊ തീർത്തു കളയുമെന്ന് പറഞ്ഞിറങ്ങി പുറപ്പെട്ട ആരും കുലുങ്ങിയിട്ടില്ല, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എന്താണ് ഇതിന് കാരണം? ഇതാണ് എൻ്റെ ചോദ്യം. അപ്പം മാത്യു സാമുവലിനെതിരെ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി എഫ് I R ഇട്ടതായി എനിക്കറിവില്ല. അങ്ങനെ വാർത്തകൾ വന്നതായി എവിടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. പക്ഷേ shajan skariah ഉൾപ്പെടെയുള്ള യൂട്യൂബർമാർ പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ ഞാൻ കാണിക്കാം. നുണവിറ്റ് സകലരെയും പറ്റിച്ചു ഒടുവിൽ രാജ്യദ്രോഹത്തിൽ കുടുങ്ങി Mathew samuel എന്ന നുണയൻ രാജ്യദ്രോഹിക്ക് സംഭവിച്ചതെന്നാണ് shajan skariah മറുനാടൻ എന്ന യൂട്യൂബിലൂടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള പല പ്രസിദ്ധീകരണങ്ങളും ഉണ്ടായി. ഇപ്പോൾ നമ്മുടെ മേജർ രവി സാറ് അതിരൂക്ഷമായ ഭാഷയിൽ മാത്യു സാമുവലിനെ ചീത്ത വിളിച്ചുകൊണ്ട് പല ഓഡിയോകളും വീഡിയോകളും പുറത്തുവിട്ടു. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ കരുതിയത് എന്താണ്? മാത്യു സാമുവലിനെ ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിനകത്തിടും, രാജ്യദ്രോഹ കുറ്റപ്രകാരം മാത്യു സാമുവലിന് ഇനി ശിഷ്ടകാലം ജയിലിൽ കിടക്കും, അയാളുടെ ചാനൽ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു നമുക്കിടയിലുണ്ടായിരുന്ന പ്രചാരണങ്ങളൊക്കെ. ഈ മാത്യു സാമുവലിൻ്റെ ചാനലിൽ റീഓപ്പൺ ചെയ്ത ദിവസം തന്നെ ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എനിക്ക് ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ടാണ് അതപ്പോൾ ചെയ്യാതിരുന്നത്. പക്ഷെ ഞാനിപ്പോഴും പറയുന്നു, മാത്യു സാമുവലിനെതിരെ ഇപ്പോൾ കേസെടുക്കും, രാജ്യദ്രോഹ കുറ്റത്തിനകത്ത് പോകുമെന്നൊക്കെ പറഞ്ഞിട്ടത് എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല? അതാണ് എൻ്റെ ചോദ്യം.
Mathew samuel ഇത്രയും കാലം ചെയ്തു പോന്ന വീഡിയോകൾ, തൻ്റെ Mathew samuel official എന്ന് പറയുന്ന ചാനലിലൂടെ പുറത്തുവിട്ടുകൊണ്ടിരുന്ന വീഡിയോകളൊക്കെ ഒന്ന് നോക്കുക. എല്ലാം സംഘപരിവാറിന് അനുകൂലമാണ്, മുസ്ലിം വിരുദ്ധത നിറഞ്ഞു നിൽക്കുന്നതാണ്. ഈരാറ്റുപേട്ടക്കാരെ മുഴുവൻ മിനി താലിബാനിസ്റ്റുകൾ എന്ന് വിശേഷിപ്പിച്ച, അതായത് ഈരാറ്റുപേട്ട ഒരു മിനി താലിബാനാണെന്നും അവിടുത്തെ മുസ്ലിങ്ങളൊക്കെ താലിബാനിസ്റ്റുകളാണെന്നും ഒക്കെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ള ആളാണ് മാത്യു സാമുവൽ. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി അതിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിധത്തിൽ സംഘപരിവാർ, തീവ്ര സംഘപരിവാർ നിലപാട് ഉറക്കെ പറഞ്ഞുകൊണ്ട് മോദി അനുകൂല, ബി ജെ പി അനുകൂല സ്തുതികളൊക്കെ വീഡിയോകളാക്കി ചെയ്ത്, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ മുസ്ലിം വിരോധം പലപ്പോഴും വീഡിയോകളിലൂടെ പുറത്തുവിട്ട്, ഞാൻ ഇങ്ങനെ പോകൂ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മുന്നോട്ട് പോകും, നിങ്ങളെ കൊണ്ടൊന്നും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തുറന്നു പറഞ്ഞ് അങ്ങനെ പോകുന്ന മാത്യു സാമുവൽ പൊടുന്നനെ ഈ രാജ്യദ്രോഹ പരാമർശം നടത്തിയെന്നതിന് പേരിൽ വലിയ തോതിൽ വിമർശനങ്ങൾക്ക് വിധേയനാവുകയാണ്. ആ ഘട്ടത്തിൽ മാത്യു സാമുവലിനെ മാത്യു സാമുവലിനെതിരെ നിരന്തരമായി വീഡിയോകൾ ചെയ്തവർ, സോഷ്യൽ മീഡിയയിലൂടെ അലമുറയിട്ടവരൊക്കെ മാത്യു സാമുവലിനെ രാജ്യദ്രോഹ കുറ്റത്തിന് തൂക്കി അകത്തിടണമെന്ന് പറഞ്ഞവരെല്ലാം തന്നെ സംഘപരിവാർ അനുഭാവികളാണ്, മെജോറിറ്റി. അതായത് മാത്യു സാമുവലിനെ താങ്ങിക്കൊണ്ട് നടന്ന സംഘപരിവാറുകാരൊക്കെ ഒരു സുപ്രഭാതത്തിൽ മാത്യു സാമുവലിനെ ചീത്ത വിളിക്കുകയാണ്. മാത്യു സാമുവലിനേക്കാൾ വലിയ കൊടികൊണ്ട സംഘപരിവാർ അനുകൂല വീഡിയോകൾ ചെയ്യുന്ന shajan skariah എന്ന മറുനാടൻ യൂട്യൂബർ പോലും ഈ പറയുന്ന മാത്യു സാമുവലിനെ പച്ചയ്ക്ക് ചീത്ത വിളിച്ച് രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാത്യു സാമുവലിനെതിരെ രാജ്യദ്രോഹത്തിന് നടപടി ഉണ്ടാകും, ആ ചാനൽ പൂട്ടിപ്പോകും, അദ്ദേഹത്തിന് ഇനിയുള്ള കാലം ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞ് ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉൾപ്പെടെ ഇപ്പോൾ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, മാത്യു സാമുവലിനെതിരെ വലിയ നടപടികളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചാരണം നടത്തി കേരളം മുഴുവൻ വളഞ്ഞിട്ട് ചീത്ത വിളിച്ചു മാത്യു സാമുവലിനെ. ദേശീയ തലത്തിലും ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. കാരണം മാത്യു സാമുവൽ ദേശീയ തലത്തിൽ പ്രവർത്തന പരിചയമുള്ള മാധ്യമ പ്രവർത്തകരാണ്. ഒരുപാട് സ്റ്റിംഗ് ഓപ്പറേഷനുകളിലൂടെ രാജ്യത്തിൻ്റെ തലക്കെട്ടുകളിൽ നിറഞ്ഞു നിന്ന കാലങ്ങളോളം കാലം മാധ്യമ വിദ്യാർത്ഥികൾക്കറിയാം, ഒരുപാട് കാലം രാജ്യത്തിൻ്റെ ചർച്ചാ വിഷയം മാത്യു സാമുവലും മാത്യു സാമുവൽ ചെയ്ത പല സ്റ്റിംഗ് ഓപ്പറേഷനുകളുമായിരുന്നു. അപ്പോൾ ഒരു ദേശീയ മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ മാത്യു സാമുവൽ നടത്തിയ പരാമർശങ്ങൾ ചർച്ചയായി. അതിന്മേൽ വലിയ തോതിലുള്ള ചീത്തവിളികൾ മാത്യു സാമുവലിന് രാജ്യ ദേശീയ തലത്തിൽ കേൾക്കേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും കരുതിയത് മാത്യു സാമുവലിനെ പിടിച്ചുകൊണ്ട് പോകുന്നു. പക്ഷേ വീണ്ടും ആൾ വന്നു കൂളായിട്ട്. ഇന്നലെ ഇന്നലെയും മാത്യു സാമുവൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ട്രംപ് ഇന്ത്യയോട് ഗുഡ് ബൈ പറയുന്നു, ഇന്ത്യയിൽ നിക്ഷേപം നടത്താനിരുന്ന കമ്പനികളോട് ഇന്ത്യയോട് വിട്ടുനിൽക്കാൻ ട്രംപ് പറഞ്ഞു എന്നാണ് മാത്യു സാമുവൽ പറയുന്ന ഒരു വീഡിയോ. അതിന് തൊട്ട് മുമ്പത്തെ ദിവസം കൊടുത്ത വീഡിയോ ഓപ്പറേഷൻ സിന്ദൂർ അന്തർദേശീയ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന തരത്തിലായിരുന്നു വീഡിയോ. അങ്ങനെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂറും ഒക്കെയായി ബന്ധപ്പെട്ട് വീണ്ടും Mathew samuel വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര രാഷ്ട്രീയ വിഷയങ്ങൾ Mathew samuel ചർച്ചയാക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ചെയ്ത വീഡിയോകൾ പലതും അവിടെ കിടപ്പുണ്ട്. പക്ഷേ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വീഡിയോകളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ബാക്കി വീഡിയോകളൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ മാത്യു സാമുവലിനെ സംബന്ധിച്ച് അയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ആ മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നു, ഞാൻ ഒരു കുഴപ്പവുമില്ലാതെ വീണ്ടും വീഡിയോ ചെയ്യുകയാണ്, ഞാനിവിടെ തന്നെ വന്നിട്ടുണ്ട്, എനിക്ക് പറയാനുള്ളത് പഴയതുപോലെ ഞാൻ പറയുകയാണ് എന്ന് Mathew samuel പറയുമ്പോൾ ഈ Mathew samuel ചെയ്ത ആ കുറ്റകൃത്യം രാജ്യദ്രോഹമാണ്, രാജ്യവിരുദ്ധതയാണ്, മാത്യു സാമുവലിന് ഉടൻ പൂട്ടും എന്നൊക്കെ ഔദ്യോഗികമായി ആരും പറഞ്ഞിരുന്നില്ല. അനൗദ്യോഗികമായി ഇവിടെ ഇരുന്ന് പറഞ്ഞിരുന്ന യൂട്യൂബർമാർ, മാധ്യമ പ്രവർത്തകർ, ബി ജെ പി നേതാക്കൾ, ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, ഈ ഈ മാത്യു സാമുവലിൻ്റെ അടിയിൽ പോയി കമൻ്റ് ഇട്ട ആയിരക്കണക്കിന് ആളുകൾ, ഇവർക്കൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പം മാത്യു സാമുവലും ഈ യൂട്യൂബർ ഷാജൻ സ്കറിയയും തമ്മിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അവർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റങ്ങൾ പലപ്പോഴും നടന്നിട്ടുണ്ട്. അപ്പോൾ സാജൻ തന്നെ മാത്യു സാമുവലിൻ്റെ ചാനൽ പൂട്ടിച്ചതാണ്, വൈരാഗ്യം തീർത്താണെന്ന മട്ടിലൊക്കെ പല പ്രചാരണങ്ങളും ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്കിടയിലൊക്കെ നടന്നിരുന്നു. പക്ഷേ അതിലൊന്നും ഒരു തെളിവും ഉണ്ടായിരുന്നില്ല, കഴമ്പും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണോ എന്ന് ചോദ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ Mathew samuel രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ദാ തിരിച്ചു വന്നു, വീണ്ടും പഴയതുപോലെ വീഡിയോ ചെയ്യുന്നു. അപ്പോൾ ഈ മാത്യു സാമുവലിനെതിരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ എവിടെ പോയി? Mathew samuel ചെയ്ത പ്രവൃത്തിയിൽ അപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്നാണോ കാണേണ്ടത്? മാത്യു സാമുവലിനെ എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നില്ല? കാരണം പല നിയമ നിയമജ്ഞരും നിയമമറിയുന്ന മാധ്യമപ്രവർത്തകരും ഈ shajan skariah ഉൾപ്പെടെയുള്ളവരുമൊക്കെ രാജ്യദ്രോഹി, രാജ്യദ്രോഹ കുറ്റമെന്നൊക്കെ പലവരും പറഞ്ഞതാണ്. സംഘപരിവാറിൻ്റെ ഹാർഡ് കോർ ടീമുകൾ വരെ ആ വിധത്തിൽ ഇതിൽ പരാമർശിച്ചിട്ടുണ്ട് ഈ ഓൺലൈൻ സ്പേസിലുള്ളവർ. പക്ഷെ എന്തുകൊണ്ട് മാത്യു സാമുവലിനൊന്നും സംഭവിച്ചില്ല? അതൊരു വലിയ ചോദ്യമാണ്. ഒന്നുകിൽ Mathew samuel ഇതിൽ ജനങ്ങളോട് ഉത്തരം പറയണം, എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയായിരുന്നു നടപടികൾ, എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നുള്ളത്. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റുള്ള ആളുകൾ, ഈ പറയുന്ന മാത്യു സാമുവലിനെതിരെ വാളെടുത്ത് Mathew samuel രാജ്യദ്രോഹിയാണ്, രാജ്യദ്രോഹത്തിന് തീർന്നു എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇതിൽ മറുപടി പറയണം. എന്തായാലും മാത്യു സാമുവലിൻ്റെ തിരിച്ചുവരവ് മാത്യു സാമുവലിനെതിരെ അലറിയവർക്ക് ഒരു വലിയ ഞെട്ടലുണ്ടാക്കിയിട്ട്, സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ സത്യം ഈ പ്രചാരണങ്ങളൊക്കെ കണ്ടപ്പോൾ, അതും ഈ മേജർ രവിയെ പോലുള്ള ആളുകളൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുന്നത് മാത്യു സാമുവലിനെതിരെ നടപടി ഉണ്ടാവുന്നതാണ്. ഞാൻ ശരിക്കും വിശ്വസിച്ച് മേജർ രവി സാർ പറഞ്ഞപ്പോഴാണ്. മേജർ രവി സാർ പല ചാനലുകളിലും അദ്ദേഹത്തിൻ്റെ ഓഡിയോ ഒക്കെ പുറത്തു വന്നപ്പോൾ അതൊക്കെ പറയുന്നുണ്ട് കൃത്യമായി നടപടിയെടുക്കാനുള്ള നിയമപ്രശ്നങ്ങൾ Mathew samuel ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നാണ്. shajan skariah പറഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചു, ഓ, കാര്യമായ നടപടിക്ക് സാധ്യതയുണ്ട്. കാരണം അവർക്കൊക്കെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് എന്നെക്കാളും കൂടുതലുള്ളതാണ്, പ്രത്യേകിച്ച് ഈ മേഖലയിലൊക്കെ ബന്ധങ്ങളും കൂടുതലുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക ഇപ്പം മാത്യു സാമുവലിനെ പിടിച്ച് പൂട്ടിക്കെട്ടിക്കൊണ്ട് പോകുന്നതാണ്. പക്ഷേ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ Mathew samuel വന്നിരുന്ന് പറയുമ്പോൾ എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് ഈ പ്രചാരണങ്ങളും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നു shajan സ്കറിയയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യൂട്യൂബർമാർ ആരെങ്കിലും, കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ആരെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ച് കണ്ടെത്തി പറയും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മാത്യു സാമുവലിന് ഒരു ഒരു ഇത്തരത്തിലൊരു പ്രശ്നം വന്നപ്പോൾ മാത്യു സാമുവലിൻ്റെ കൊച്ചുനാൾ മുതലുള്ള ചരിത്രം മുഴുവൻ അന്വേഷിച്ച് വീഡിയോ ചെയ്ത ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഇതിലും എന്താണ് സംഭവിച്ചത്, നിങ്ങളൊക്കെ രാജ്യദ്രോഹിയാണ്, ഇപ്പോൾ മാത്യു സാമുവലിനെ അങ്ങ് തീർക്കും എന്ന് പറഞ്ഞ ആളുകൾ ഇതിനൊരു ഉത്തരം കൂടി തന്നാൽ ആ പ്രശ്നം അങ്ങ് സോൾവ് ആയേനെ, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു ആകാംക്ഷയ്ക്ക് ഒരു അന്ത്യമായേനെ എന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾ പറയാനുള്ളത്, അല്ലെങ്കിൽ പറയുന്നത്.